ഇക്കഴിഞ്ഞ സമ്മർ എങ്ങനെ സർവൈവ് ചെയ്തെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ഇനി മഴക്കാലം അല്ലേന്ന് വെച്ച് എ സി വാങ്ങൽ അടുത്ത വർഷത്തേക്ക് മാറ്റി. സംഭവം മഴക്കാലമാണെങ്കിലും ചൂടിന് ഒരു കുറവുമില്ല. അപ്പൊ പിന്നെ ഓണം സീസണും കൂടെ അല്ലേ, വീട്ടിലേക്ക് എ സി വാങ്ങാൻ പറ്റിയ ടൈമാണല്ലോ. പോരാത്തതിന് ആറ്റിങ്ങൽ ഐഡിയലിന്റെ സിഗ്നേച്ചർ ഷോറൂം ഉദ്ഘാടനവും. പിന്നെ ഒന്നും നോക്കില്ല, നേരെ റെഡി. അതിഥി രവിയും മാളവികയാണ് ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. അവരെ ഒന്ന് കണ്ട് ഒരു ഫോട്ടോ എങ്കിലും എടുക്കാലോ, കിട്ടിയ ഊട്ടി. അങ്ങനെ ഞാൻ നേരെ എന്റെ സ്വന്തം ആറ്റിങ്ങലിൽ ഇനാഗ്രേറ്റ് ചെയ്ത ഐഡിയലിന്റെ സിഗ്നേച്ചർ ഷോറൂമിൽ എത്തി. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളിയായിട്ടൊരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻ നേരിട്ട് വിറ്റ്നസ് ചെയ്യുന്നത്. വന്ന പാടെ തന്നെ അവിടെ ലക്കി ഡ്രോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒന്നും നോക്കിയില്ല, എന്റെ പേര് രണ്ട് കൂപ്പണിലായിട്ട് എഴുതിയിട്ടു. ഒരു ഭാഗ്യ പരീക്ഷണം. അപ്പോഴേക്കും ഇനാഗ്രേഷൻ ആയിട്ട് അവരെത്തിയിരുന്നു. വളരെ ഓർഗനൈസ്ഡ് ആൻഡ് നീറ്റ് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു അത്. ശരിക്കും അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് സമയം പോയത് അറിഞ്ഞില്ല. ഇനാഗ്രേഷൻ കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നല്ലൊരു എ സി ചൂസ് ചെയ്യണം. കുറെ നേരം എല്ലാ പ്രൊഡക്ട്സിന്റെയും ഡീറ്റെയിൽസ് അവിടുത്തെ സ്റ്റാഫ്സ് വളരെ കാര്യമായിട്ട് തന്നെ എനിക്ക് പറഞ്ഞു തന്നു. വിചാരിച്ച പോലെ തന്നെ ഓണം ഓഫേഴ്സും കൂടാതെ ആറ് ഏഴ് എട്ട് തീയതികളിൽ മിഡ് നൈറ്റ് സെയിലും ഇവിടെ നടക്കുന്നുണ്ട്. എഴുപത് ശതമാനം വരെയാണ് ഓഫേഴ്സ് എല്ലാ പ്രൊഡക്ട്സിനും ഐഡിയലിന്റെ എല്ലാ ഷോറൂംസിലും അവൈലബിൾ ആയിട്ടുള്ളത്. ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ വാഷിംഗ് മെഷീൻസും പിന്നെ ഐഡിയലിന്റെ ഓണവണ്ടി ഓണേ വണ്ടി, നിസാൻ മാഗ്നൈറ്റും റോയൽ എൻഫീൽഡും പിന്നെ കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഫൈനലി ഞാൻ അങ്ങനെ എ സി വാങ്ങി ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞു. എല്ലാം വളരെ സ്മൂത്ത് ആയിരുന്നു. അവരുടെ കസ്റ്റമർ സർവീസ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സെയിം ഡേ ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇത്രയും പെട്ടെന്ന് ഡെലിവറി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എ സി വാങ്ങിയ കറണ്ട് ബില്ല് കൂടുന്ന അമ്മയുടെ പരാതിയെ എ സി ഇട്ട് തണുപ്പിക്കാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും എന്റെയും ഐഡിയൽ ഹോം അപ്ലയൻസസിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.